ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ വീടിനകത്തെ ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, കൊതുക് എന്നിവയെ തുരത്തി ഓടിക്കാനുള്ള കുറച്ച് നല്ല ടിപ്സുകളുമായിട്ടാണ്. കെണിയോ വിഷമോ ഒന്നും തന്നെ വെക്കാതെ ഇവയെല്ലാം നമ്മുടെ വീടിനകത്തു നിന്നും എന്നേക്കുമായി തുരത്തി ഓടിക്കാൻ സാധിക്കും. ഞാൻ ചെയ്തു നോക്കി നല്ല റിസൾട്ട് കിട്ടിയ ടിപ്സാണ് കേട്ടോ ഇതെല്ലാം. മാത്രമല്ല ലൈവായിട്ടുള്ള റിസൾട്ട് കൂടി ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവനായിട്ട് കാണണേ. ഇന്നത്തെ ഈ സൂപ്പർ ടിപ്സ് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് നമ്മൾ ഉപയോഗത്തിന് ശേഷം വലിച്ചെറിഞ്ഞ് കളയുന്ന മുട്ടത്തോടുകളാണ് കേട്ടോ. മുട്ടത്തോട് വെച്ച് രണ്ട് ടിപ്സാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അതുകൊണ്ട് 4 മുട്ടയുടെ തോടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ആദ്യം തന്നെ നമുക്ക് ഈ മുട്ടത്തോടൊന്ന് പൊടിച്ചെടുക്കാം. മിക്സിയിലൊന്നിട്ട് പൊടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മുടെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. നല്ല ഫ്രഷ് ആയിട്ടുള്ള മുട്ടത്തോടാണ് നമ്മുടെ ഈ ടിപ്പ് ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. അതായത് മുട്ടത്തോടിനുള്ളിലെ കുറച്ച് എഗ് വൈറ്റൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നതാണെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. ഫ്രഷ് ആയിട്ടുള്ള മുട്ടത്തോട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം പഴകിയതെടുത്താലും മതി. പക്ഷേ ഒത്തിരി അങ്ങോട്ട് പഴകിയതാവരുത് കേട്ടോ. നമ്മുടെ ഈ മുട്ടത്തോട് ഫൈനായിട്ടൊന്നും പൊടിച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. കൈകൊണ്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്താൽ മാത്രം മതി. ഇനി ഇത് വെച്ചിട്ടാണ് നമ്മൾ ടിപ്സൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് ചെയ്യാനായിട്ട് ഒരു സ്പൂൺ പൊടിച്ച മുട്ടത്തോട് ഒരു സോസ് പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് തിളപ്പിക്കാനായിട്ട് സ്റ്റവിലേക്ക് വെക്കാം. വെള്ളം നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ച് ചേർത്ത് കൊടുക്കാം. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതായാലും കുഴപ്പമൊന്നുമില്ല. ഒരു പേപ്പറിലേക്ക് വെച്ച് നല്ല ഫൈനായിട്ടൊന്ന് പൊടിച്ചതിന് ശേഷം നമുക്ക് ഈ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുട്ടത്തോടും ഗുളികയും ചേർത്ത് ഏകദേശം 3 മിനിറ്റോളം നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. വെള്ളം തിളച്ച് വന്നപ്പോൾ അത് പതഞ്ഞു പൊങ്ങുന്നത് കണ്ടോ? മുട്ടത്തോടിലുള്ള എഗ് വൈറ്റാണ് ഈ പതഞ്ഞു പൊങ്ങുന്നത്. ഇതിൻ്റെ ആ സ്മെല്ലാണ് എലിയനെയും പല്ലിനെയും പാറ്റേനെയൊക്കെ ആകർഷിക്കുന്നത്. ഇതിങ്ങനെ തിളയ്ക്കുമ്പോൾ മുട്ടയുടെ വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. എലിക്കും പല്ലിക്കും പാറ്റയ്ക്കൊക്കെ ഒത്തിരി ഇഷ്ടമുള്ളൊരു സ്മെല്ലാണിത്. പക്ഷെ നമുക്കിത് അത്ര പിടിക്കില്ല. ഇത് നമ്മുടെ വീടിനകത്ത് പല്ലീനെയും പാറ്റേനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സൂത്രമാണ്. ഏകദേശം 3 മിനിറ്റോളം തിളപ്പിച്ചതിന് ശേഷം നമുക്കിത് സ്റ്റവിൽ നിന്ന് മാറ്റി വയ്ക്കാം. നമ്മുടെ ടിപ്പ് ചെയ്യാനായിട്ട് ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. അതിനുവേണ്ടി നമുക്കിതൊന്ന് അടച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. മാത്രമല്ല ഇതിൻ്റെ സ്മെല്ലൊട്ട് പുറത്ത് പോകാനും പാടില്ല. ഇതിൻ്റെ സ്മെല്ലാണ് എലിയനെയും പല്ലീനെയും പാറ്റനെയൊക്കെ തുരത്തി ഓടിക്കാൻ സഹായിക്കുന്നത്. അതുകൊണ്ട് ഇതിൻ്റെ സ്മെല്ല് പോകാതെ നന്നായിട്ട് തന്നെ അടച്ചു വെച്ച് തണുപ്പിച്ചെടുക്കണം. അതവിടെ ഇരുന്ന് തണുത്ത് വരുമ്പോഴേക്കും നമ്മുടെ വീടിനകത്തെ പല്ലീനെയും പാറ്റേനെയും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള ഒരു അടിപൊളി സ്പ്രേ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. സ്പ്രേ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഏകദേശം 1/2 ടീസ്പൂണോളം ടൂത്ത് പേസ്റ്റ് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അര ടീസ്പൂൺ ബേക്കിംഗ് സോഡയും അത്രയും തന്നെ ഡെറ്റോളും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങയുടെ പകുതി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നല്ല നീരുള്ള നാരങ്ങയാണെങ്കിൽ പകുതി ചേർത്താൽ മാത്രം മതി, ഇല്ലെങ്കിൽ ഒരു ഫുൾ നാരങ്ങ എടുക്കേണ്ടി വരും. ഒരു സ്പൂൺ വെച്ച് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇതിങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. പല്ലിക്കും പാറ്റയ്ക്കും കൊതുകിനും ഒന്നും ഒട്ടും പിടിക്കാത്തൊരു സ്മെല്ല്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നല്ല ചൂട് വെള്ളമാണ് കേട്ടോ. നമ്മളാ ഇട്ട് കൊടുത്ത ഡെറ്റോളിൻ്റെയും ബേക്കിംഗ് സോഡയുടെയും നാരങ്ങയുടെയൊക്കെ ആ സത്ത് നമ്മുടെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുന്നതിന് വേണ്ടി ചൂടുവെള്ളം തന്നെ ചേർത്ത് കൊടുക്കണം. അലിയാതെ കിടക്കുന്ന പേസ്റ്റെല്ലാം ഒരു സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി അലിയിച്ചെടുക്കണം. ഇതിൻ്റെ ആവി ഇങ്ങനെ പറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇവിടെ നിറയെ. പല്ലീനെയും പാറ്റേനെയും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേ ആണ് നമ്മളിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. സ്പൂണ് കൊണ്ട് നന്നായിട്ട് ഇളക്കി മിക്സാക്കി പേസ്റ്റൊക്കെ നന്നായിട്ട് അലിയിച്ചെടുത്ത ശേഷം നമുക്കിതൊരു പാത്രം വെച്ച് അടച്ച് കുറച്ച് നേരത്തേക്കൊന്ന് മാറ്റി വയ്ക്കാം. ഇത് തണുത്ത് കിട്ടിയതിന് ശേഷം വേണം നമുക്ക് ഡിപ്പ് ചെയ്യാനുള്ളത്. ഇത് തണുക്കാനായിട്ട് മാറ്റി വെച്ച ശേഷം നമ്മുടെ ആദ്യത്തെ മുട്ടത്തോട് ചേർത്ത വെള്ളം തണുത്തൊന്ന് നോക്കാം. മുട്ടത്തോടും പാരസെറ്റമോളും ചേർത്ത വെള്ളം നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഒരു ബൗളിലേക്കൊന്ന് അരിച്ചൊഴിക്കാം. അരിച്ചെടുത്ത ഈ വെള്ളം കൊണ്ട് രണ്ട് ടിപ്സാണ് ഞാനിവിടെ ചെയ്യുന്നത്. അതിനായിട്ട് നമ്മുടെ മുട്ടത്തോട് പാരസെറ്റമോൾ വെള്ളത്തിൽ നിന്നും ഒരല്പം എടുത്ത് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് നമ്മുടെ ഫ്ലോർ ക്ലീനറായ ലൈസോളാണ് കേട്ടോ. ഏകദേശം 1/4 ടീസ്പൂണോളം ലൈസോളാണ് ഞാനിവിടെ എടുക്കുന്നത്. ലൈസോളിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരല്പം ഡെറ്റോൾ ചേർത്ത് കൊടുത്താലും മതി. ലൈസോൾ ഒഴിച്ചതിന് ശേഷം കൈകൊണ്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് പഞ്ഞിയോ കോട്ടൺ തുണിയോ ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്ത് ഈ വെള്ളത്തിലൊന്ന് മുക്കിയെടുക്കാം. വെള്ളത്തിൽ മുക്കിയെടുത്ത ഈ കോട്ടൺ ബോൾസ് പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യമുള്ള സ്ഥലം എവിടെയാണോ അവിടെയൊക്കെ നമുക്ക് ഓരോന്നായിട്ട് വെക്കാം. മുട്ടത്തോടിൻ്റെ ആ സ്മെല്ലുള്ളത് കൊണ്ട് പല്ലിയും പാറ്റയും എലിയും ഒക്കെ വന്ന് ഇത് നക്കി കുടിക്കും. ഇതിലുള്ള പാരസെറ്റമോളും ലൈസോളും ഒക്കെ ഇവയുടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഇവ മരണവെപ്രാളത്തോടെ എങ്ങോട്ടെങ്കിലും ഓടിപ്പോവുകയും പോകുന്ന വഴിക്ക് ചത്തു വീഴുകയും ചെയ്യും. കിച്ചൺ കൗണ്ടർ ടോപ്പിലും സ്റ്റൗ ടോപ്പിലും അതുപോലെ സിങ്കിൻ്റെ സൈഡിലേക്കാണ് എലിയുടെയും പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലായിട്ടുള്ളത്. അവിടെയൊക്കെയാണ് ഞാനിത് ബോൾസ് ഓരോന്നായിട്ട് വെക്കുന്നത്. കോട്ടൺ മുക്കിയെടുത്തതിന് ശേഷം ബാക്കി വന്ന വെള്ളം നമുക്ക് ആ ബൗളിലെ വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം ഒരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പല്ലിയും പാറ്റയും പഴുതാരയൊക്കെ മെയിനായിട്ട് നമ്മുടെ വീട്ടിലേക്ക് പ്രവേശിക്കുന്നത് കിച്ചൺ സിങ്കിൽ സീവിലൂടെയാണ്. എത്ര ക്ലീനാക്കിയിട്ടാലും ചിലപ്പോഴൊക്കെ ദാ ഇതുപോലെ പല്ലിയും പാറ്റയൊക്കെ കിച്ചൺ സിങ്കിലൂടെ കയറി വരാറുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രിയിൽ എൻ്റെ കിച്ചൺ ജോലിയെല്ലാം തീർന്നതിന് ശേഷം നമ്മളുണ്ടാക്കിയ മുട്ടത്തോടും പാരസെറ്റമോളൊക്കെ ചേർന്ന വെള്ളം ഞാൻ ഈ സിങ്കിലും പരിസരത്തൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തിരുന്നു. പിറ്റേ ദിവസം രാവിലെയാണ് കേട്ടോ ഇങ്ങനെ പല്ലീനെ കാണുന്നത്. ഇവിടെ സിങ്കിൽ കിടന്ന സ്പ്രേ കുടിച്ച് പല്ലി ചാവാറായെന്ന് തോന്നുന്നു. അവശനായിട്ടാണ് കിടക്കുന്നത്, ചത്തിട്ടില്ല. നമ്മളുണ്ടാക്കിയ കിടിലൻ സ്പ്രേയുടെ ലൈവ് റിസൾട്ടാണിത്.
പിന്നെ മുട്ടയുടെ മണമുള്ളത് കൊണ്ട് ഇത് വീടിനകത്തൊന്നും സ്പ്രേ ചെയ്യണ്ട കേട്ടോ. സിങ്കിലാകുമ്പോൾ അത് രാവിലെ കഴുകി കളഞ്ഞാൽ മതിയല്ലോ, ആ സ്മെല്ലങ്ങ് പോയിക്കോളും. പല്ലീനെയും പാറ്റേനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഇത്. ഉറപ്പായിട്ട് നിങ്ങളും ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമ്മളെ തണുക്കാനായിട്ട് മാറ്റി വെച്ച വെള്ളം നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ടാണ് പല്ലീനെയും പാറ്റേനെയും കൊതുകിനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ള നല്ലൊരു സ്പ്രേ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ടൂത്ത് പേസ്റ്റും ബേക്കിംഗ് സോഡയും നാരങ്ങയൊക്കെ ചേർന്ന ഈ വെള്ളം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിൻ്റെ സ്മെല്ല് വല്ലാത്തൊരു സ്മെല്ലാണ് കേട്ടോ ഇതിന്. ഒളിച്ചിരിക്കുന്ന പല്ലീനെയും പാറ്റേനെയൊക്കെ പുറത്ത് ചാടിക്കാൻ പറ്റിയ നല്ലൊരു സ്മെല്ലാണത്. പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം കൂടുതലുള്ള സ്ഥലങ്ങളാണ് kitchen counter top, stove top, അതുപോലെ ഡൈനിങ് ടേബിളൊക്കെ. അവിടെയൊക്കെ നമുക്കിത് കുറേശ്ശെ സ്പ്രേ ചെയ്തിട്ട് ഒരു തുണി കൊണ്ട് തുടച്ചെടുക്കാം. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിൻ്റെ അടിഭാഗത്തുള്ള ചെറിയ ചെറിയ വിടവുകളിൽ നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ വിടവുകളിലൊക്കെ ഒളിച്ചിരിക്കുന്ന പല്ലിയും പാറ്റയും മുട്ടയോടെ തന്നെ നശിച്ചു പോയിക്കോളും. അടുത്ത ടിപ്പ് ചെയ്യാനായിട്ട് നമ്മൾ ആ പൊടിച്ചെടുത്ത മുട്ടത്തോടിൽ നിന്നും ബാക്കിയുള്ളത് ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കാൻ പോകുന്നത് അരിപ്പൊടിയാണ് കേട്ടോ. 2 സ്പൂൺ അരിപ്പൊടിയാണ് ഞാനിതിലേക്ക് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഗോതമ്പ് പൊടിയോ കടലമാവോ അങ്ങനെ എന്തെടുത്താലും മതി. ഇനി നമുക്ക് വേണ്ടത് ഒരു ചെറിയ പീസ് mosquito കോയിലാണ്. ഇത് നല്ല നൈസായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് പൊടിക്കുമ്പോൾ പൊടി വറക്കാതിരിക്കാനായിട്ട് നമുക്കിതാ ഇതുപോലെ ഒരു കവറിനുള്ളിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. നന്നായി പൊടിച്ചെടുത്ത കൊതുക് തിരി കൂടി നമുക്ക് ആ ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം. ശല്യക്കാരായ എലി, പല്ലി, പാറ്റ, ഉറുമ്പ് എന്നിവയെ കൂട്ടത്തോടെ കൊന്നൊടുക്കാനുള്ള ഒരു മരുന്നാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് അര സ്പൂൺ ബേക്കിംഗ് സോഡയും അത്രയും തന്നെ വിനാഗിരിയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കിയ ശേഷം നമുക്കിതിലേക്ക് ഒരല്പം ലൈസോൾ ചേർത്ത് കൊടുക്കാം. കൂടുതലൊന്നും വേണ്ട കേട്ടോ, അതിൻ്റെ അടപ്പിന് അര അടപ്പ് മാത്രം ചേർത്താൽ മതി. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കാം. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലെ കുറച്ച് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടപ്പുകളാണ്. ഇതിലേക്ക് ഓരോ തുള്ളി ഓയിൽ ഒഴിച്ച് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പല്ലീനെയും പാറ്റേനെയും എലീനെയൊക്കെ ഇതിലേക്കൊന്ന് ആകർഷിക്കുന്നതിന് വേണ്ടിയാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഓരോ അടപ്പിലേക്കും നമ്മുടെ മിക്സ് കുറേശ്ശെ വീതം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഇതുപോലെ തേങ്ങയൊക്കെ പറ്റിപ്പിടിച്ച ഒരു ചിരട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കും കുറച്ച് മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബോട്ടിൽ ക്യാപ്പിൽ നമ്മളെടുത്ത മിക്സ് നമ്മുടെ വീടിനകത്തുള്ള പല്ലീനെയും പാറ്റേനെയൊക്കെ തുരത്തി ഓടിക്കാനുള്ളതാണ്. അതിനുവേണ്ടി നമ്മുടെ വീടിനകത്ത് എവിടെയാണോ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഉള്ളതെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഈ അടപ്പ് ഓരോന്നായിട്ട് വയ്ക്കാം. ചിരട്ടയിലെടുത്തത് നമുക്ക് വീടിന് പുറത്ത് വയ്ക്കാം. എലിക്ക് വേണ്ടിയുള്ളതാണത്. ഓയിലിൻ്റെയും മുട്ടത്തോടിൻ്റെയും തേങ്ങയുടെയൊക്കെ സ്മെല്ലുള്ളതുകൊണ്ട് എലിയും പല്ലിയും പാറ്റയൊക്കെ നമ്മുടെ മിക്സ് തിന്നുകയും ഇത് തിന്നു കഴിയുമ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന ബേക്കിംഗ് സോഡയും വിനാഗിരിയും ലൈസോളും ഒക്കെ അവയുടെ വയറിനുള്ളിൽ പ്രവർത്തിച്ച് വയറ് വീർത്ത് അവ പ്രാണരക്ഷാർത്ഥം എങ്ങോട്ടെങ്കിലൊക്കെ ഓടിപ്പോക്കോളും. മുട്ടത്തോട് വെച്ചുണ്ടാക്കിയ നമ്മുടെ മരുന്നിൻ്റെ ലൈവ് റിസൾട്ട് കാണിച്ചു തരാം. ഇതാ കണ്ടോ ഒരു പല്ല് ചത്ത് കിടക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ടിപ്സിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നുവാണെങ്കിൽ ഈ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.